വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മുടെ കേരളം ഇന്ന് കടക്കെണിയിലാണ്. 4 ലക്ഷം കോടി രൂപ കടത്തിലാണ്. LDFും UDFും മാറി മാറി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യയെ ഇത്രമാത്രം ശക്തമായി നേതൃത്വം കൊടുത്തുകൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പാർട്ടിയും കേരളത്തിൽ വളരാൻ അനുവദിക്കാതെ LDFും UDFും അഡ്ജസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ LDFും UDFും ഒരേ മനസ്സ്. ഒരു രാഷ്ട്രീയ കച്ചവടമാണ് അവിടെ നടക്കുന്നത്. രാഷ്ട്രീയ കച്ചവടം. Political, there is no political decision, that's a very important. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ലോകത്തിലെ ഏറ്റവും നമ്പർ 1 നേതാവായി ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി മാറിയിരിക്കുന്നു എന്ന് ജനം അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള പ്രധാനമന്ത്രിയെ പോലും കേരളത്തിൽ അവഗണിക്കുന്ന നിലയുണ്ടാക്കുന്നത് ശരിയല്ല എന്ന് എല്ലാവർക്കും നിഷ്പക്ഷമായി ബോധ്യമുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് പ്രതിനിധിയായിട്ടുള്ള ഗവർണറെ പോലും ആക്രമിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നു. അത് ഒരു കാരണവശാലും ജനാധിപത്യത്തിന് ചേർന്നതല്ല. കേരളത്തിൽ കാർഷിക മേഖലയിൽ ഉണ്ടായിരിക്കുന്ന നഷ്ടം ഒരു വിധത്തിലും നികത്താൻ കഴിയാത്ത നിലയിൽ എത്തിയിരിക്കുന്നു. കർഷക ആത്മഹത്യകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കർഷക ആത്മഹത്യ നടക്കുന്ന പോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കേരളം പട്ടിണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സാഹചര്യത്തിൽ കേരളം രക്ഷപ്പെടണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ ദയാദാക്ഷിണ്യം കേരളത്തോടുണ്ടായേ മതിയാവും. സ്വാഭാവികമായി ഇപ്പോ ഞാൻ പ്രതിനിധാനം ചെയ്ത മധ്യ തിരുവിതാംകൂർ റബ്ബർ കർഷകരാണ്. റബ്ബർ കർഷകർ അവർ ഇടുക്കി മേഖല, അവിടെ ഏലം കർഷകരാണ്. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട കർഷകരും ഇന്ന് ദുഃഖത്തിലാണ്. ആ ദുഃഖിക്കുന്ന കർഷകരെ രക്ഷിക്കാൻ കർഷകർക്ക് വേണ്ടി റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ മിനിമം സപ്പോർട്ട് പ്രൈസ് ആ വിഷയത്തിലും കേന്ദ്ര ഗവൺമെന്റ് സഹായം ഞങ്ങൾ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. BJPയുടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നും നാളെയുമായി നടന്ന ചർച്ചകളിലൊക്കെ ഈ കാര്യം പ്രത്യേകം ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട നേതാക്കന്മാരിൽ നിന്നും വളരെ അനുകൂലമായ, മന്ത്രിമാരിൽ നിന്നും അനുകൂലമായ സമീപനമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തെ പട്ടിണി രക്ഷിക്കാൻ, കേരള ജനതയെ സഹായിക്കാൻ ചെയ്യാൻ കഴിയാവുന്ന, എന്നെപ്പോലൊരു പൊതുപ്രവർത്തകന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് BJPയോടൊപ്പം പ്രധാനമന്ത്രിയോടൊപ്പം ശക്തമായ നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോവുക എന്നത് മാത്രമാണ്. യാതൊരു സംശയമില്ല, ഇനി വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇതുവരെയും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന LDFിനെയും UDFിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് BJPയുടെ 5-ൽ കുറയാത്ത MPമാർ ഇന്ത്യൻ പാർലമെന്റിൽ ബഹുമാന്യനായ നരേന്ദ്രമോദിജിക്ക് വേണ്ടി പിന്തുണ പൊക്കാൻ, കൈപ്പൊക്കാനുണ്ടാവും, യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും CPMഉം കോൺഗ്രസും ഒരു കക്ഷിയായി മാറുന്ന സാഹചര്യത്തിൽ ഡയറക്ട് ഫൈറ്റ് കോൺഗ്രസ് CPM സഖ്യത്തിനെതിരെ BJPയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രവർത്തനം മുന്നോട്ട് പോകും. അതിലൂടെ താമസിയാതെ കേരളവും bjp അംഗീകരിക്കുന്ന, bjp നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കാൻ കഴിയും എന്ന് ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. വളരെ ആത്മാർത്ഥമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഒരു വിട്ടുവീഴ്ചയുണ്ടാവില്ല. കേരളം BJPയോടൊപ്പം എന്ന് തെളിയിക്കാൻ കഴിയുന്ന സാഹചര്യം എത്രയും വേഗം സൃഷ്ടിക്കും എന്ന് ഉറപ്പിച്ചു പറയുവാനും ഞാൻ ആഗ്രഹിക്കുന്നു.